ഞാൻ കടുത്ത വേദനയിൽ. നടി ദീപിക ക്യാൻസർ ബാധിത. സ്റ്റേജ് രണ്ടിലാണിപ്പോൾ. വയറുവേദനയിൽ തുടങ്ങി. പ്രാർത്ഥനയോടെ ആരാധകർ. വേദനകളിലൂടെ കടന്നുപോകുന്നു. രക്ഷയുടെ തുരുത്തിലേക്കുള്ള യാത്ര. ഹിന്ദി ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി ദീപിക കക്കർ അടുത്തിടെയാണ് തനിക്ക് കരളിൽ ട്യൂമർ കണ്ടെത്തിയ വിവരം പറഞ്ഞത്. താൻ സ്റ്റേജ് 2 ലിവർ ക്യാൻസറിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ദീപിക ഇക്കാര്യം കുറിച്ചത്. കഴിഞ്ഞ കുറച്ചാഴ്ചകൾ തന്നെ സംബന്ധിച്ച് കഠിനമായിരുന്നുവെന്ന് പറഞ്ഞാണ് ദീപിക ആരംഭിക്കുന്നത്. വയറിന്റെ മുകൾ ഭാഗത്ത് വേദനയുമായാണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. പരിശോധനയിൽ കരളിൽ ടെന്നീസ് ബോളിന്റെ വലിപ്പത്തിലുള്ള ട്യൂമറാണെന്ന് കണ്ടെത്തി. എന്നാൽ ആ ട്യൂമർ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചുവെന്നും സ്റ്റേജ് 2 ലിവർ ക്യാൻസർ ആണെന്നും ഇതുവരെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും കഠിനമായ സമയത്തിലൂടെയാണ് പോകുന്നതെന്നും കരുത്തോടെ പോസിറ്റീവായി രോഗത്തെ നേരിടാൻ പോവുകയാണെന്നും ദീപിക കുറിച്ചു. ട്യൂമർ കണ്ടെത്തിയതിനെക്കുറിച്ച് ദീപികയും ഭർത്താവ് ഷൊയേബ് ഇബ്രാഹിമും നേരത്തെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. വയറുവേദന ആന്റിബയോട്ടിക്കുകൾ കഴിച്ചിട്ടും കുറയാതെ വന്നതോടെ നടത്തിയ പരിശോധനയിലാണ് ട്യൂമർ കണ്ടെത്തിയതെന്നും ഇരുവരും പറഞ്ഞിരുന്നു. 2018-ലാണ് ദീപിക കക്കറും ഷൊഹൈബ് ഇബ്രാഹിമും വിവാഹിതരാകുന്നത്. ഇവർക്ക് ഒരു മകനാണ്, റുഹാൻ. ദീപികയുടെ മടങ്ങിവരവിനായി പ്രാർത്ഥിക്കുകയാണ് കുടുംബവും ആരാധകരും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.